ഗ്രാമങ്ങളിൽ അന്യമായി കൊണ്ടിരിക്കുന്ന തഴപ്പായയെ ഉപജീവന മാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് എടതിരിഞ്ഞി ചെട്ടിയാൽ സ്വദേശി അടിപറമ്പിൽ അശോകൻ. 3.5 പതിറ്റാണ്ടായി വീടുകളിൽ നിന്നും പായകൾ ശേഖരിച്ച് ചന്തയിൽ കൊണ്ടുവിറ്റാണ് ഈ 64-കാരൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 35 വർഷം മുൻപാണ് തഴപ്പായ വിൽപ്പനയിലേക്കുള്ള അശോകന്റെ കാൽവയ്പ്. തീരദേശ മേഖലയിൽ കൈതോല സുലഭമായി ലഭിച്ചിരുന്നതിനാൽ ഭൂരിഭാഗം വീടുകളിലും അന്ന് തഴപ്പായ നെയ്ത്ത് സജീവമായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ മനോഹരമായി നെയ്തെടുക്കുന്ന മിതമായ വിലയിൽ ലഭിക്കുന്ന തഴപ്പായയ്ക്ക് ആവശ്യക്കാർ ഏറെയായിരുന്നു. തഴപ്പായയുടെ മികച്ച വിപണി സാധ്യതയാണ് അശോകനെ പായ വിൽപ്പനക്കാരനാക്കി മാറ്റിയത്. അഴീക്കോട് മുതൽ ചേറ്റുവ വരെയുള്ള കടലോര ഗ്രാമങ്ങളിൽ നിന്നാണ് അന്ന് കൈതോല പായകൾ ശേഖരിച്ചിരുന്നത്. ആഴ്ചയിൽ 200 മുതൽ 300 വരെ പായകളാണ് വീടുകളിൽ നിന്ന് ശേഖരിച്ച് ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്നത്. പിന്നീട് പ്ലാസ്റ്റിക് പായകൾ വിപണി കീഴടക്കിയതോടെ തഴപ്പായയ്ക്ക് ആവശ്യക്കാർ കുറഞ്ഞു. ഇത് തഴപ്പായ നെയ്ത്തുകാരെയും തളർത്തി. കൈതോല കൃഷി നശിച്ചതും പായ വ്യവസായത്തെ പ്രതികൂലമായി ബാധിച്ചു. വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പായകളുടെ എണ്ണം ആഴ്ചയിൽ 40 മുതൽ 50 വരെയായി ഇപ്പോൾ ചുരുങ്ങിയതായി അശോകൻ പറഞ്ഞു. 250 മുതൽ 280 രൂപ വരെയാണ് തഴപ്പായകൾക്ക് ഇപ്പോഴത്തെ വില. തൊഴിലുറപ്പ് പദ്ധതി വന്നതോടെ പായ നെയ്ത്തുകാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞെന്ന പരിഭവവും അശോകൻ മറച്ചുവെക്കുന്നില്ല.
പായയുടെ 35 കൊല്ലമായി തുടങ്ങിയിട്ട്. അത് ഇടവലങ്ങ് പൊക്കളായി ഇങ്ങനെ പെരിഞ്ഞനം ഭാഗത്തു നിന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുവരും. പിന്നെ കരിമ്പറം, വലപ്പാട് എന്ന് എടുക്കും പായ. ഇങ്ങനെ ശേഖരിച്ച് നട്ടമ്പത്ത് കൊടുക്കും, അല്ലെങ്കിൽ കടകളിൽ സപ്ലൈ ഉണ്ടെങ്കിൽ കൊടുക്കും. ഇപ്പോൾ ചിലവ് കുറവിൻ്റെ പേരിൽ മഴ കാരണം കുറവാണ് പായ. പായ കിട്ടാനില്ല, വളരെ കുറവാണ്. തൊഴിലുറപ്പ് വന്നതിന് ശേഷം പായ കുറവാണ് കിട്ടൽ, എണ്ണം കുറവുണ്ട് കിട്ടൽ. എന്നാലും 19 പായ ഒരാഴ്ചയിൽ ഒപ്പിക്കും, 40 എണ്ണത്തോളമൊക്കെ. ഇത് തന്നെ ഉള്ളൂ ഇടപാട്. ആദ്യമൊക്കെ 200 150 പായൊക്കെ ഒരാഴ്ചയിൽ എത്തിയിരുന്നതാണ്. 200-ന് മേലെ വന്ന സമയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറവാണ്. തൊഴിലുറപ്പിലേക്ക് മാറിയപ്പോൾ അത് കുറവാണ്. പിന്നെ വല്ല കാരണന്മാരിരുന്ന് ചെയ്ത് കിട്ടണതാണ്, അത്ര ഗുണമല്ല പായ ആദ്യത്തെ അത്ര. പിന്നെ അതിൻ്റെ ചിലവും കുറഞ്ഞ്, ചിലവ് കുറവിൻ്റെ ഉണ്ട്. ഒക്കെ പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലായ വന്നതോടുകൂടി അതിൻ്റെ ചിലവ് വളരെ കുറവാണ്. ശരിയായിട്ട് വില വരണമെങ്കിൽ 400 റുപ്യ വില വരണം. 300 400, ഇപ്പം 250 300 താഴെയായിട്ട് ഇങ്ങനെ നിൽക്കണം. ഞാൻ വേറെ എന്ന് വെച്ചാൽ കയറിൻ്റെ ഉണ്ടായിരുന്നു. കയറിപ്പോൾ ചെത്തുകാർ നിർത്തിയോടുകൂടി കയറിൻ്റെ പരിപാടി നിർത്തി. മുട്ടക്കയറിൻ്റെ ഉണ്ടായിരുന്നു. 3 ചന്തയിലാണ്. അപ്പോൾ ചന്തൊന്നുമില്ല ഇപ്പം. ബുദ്ധിമുട്ടില്ലാണ്ട് ഇങ്ങനെ പോകണ്ടെന്ന് മാത്രം. 64 വയസ്സായി. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലൊരു പരിപാടി ചെയ്യാനുള്ള ഇടപാട് ചെയ്യാനുള്ള കപ്പാസിറ്റിയും ഇല്ല, ചെയ്തിട്ട് കാര്യവുമില്ല.
തുച്ഛമായ വരുമാനമേ ലഭിക്കുന്നുള്ളൂവെങ്കിലും ജീവിതത്തിൽ വഴികാട്ടിയായ തഴപ്പായ വിൽപ്പന അശോകന് ഇന്നും ആവേശമാണ്.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.